നാട്ടി.
ആ വെട്ടിപ്പൊളിച്ചിട്ട് ചെത്തി മിനുക്കിയിട്ട് ചിത്രമെഴുതി കാൽ തൂണും നാട്ടി.
ആ അഴകിൽ ചോറ്റുത്തീരം മോന്താഴം വച്ചമ്മ വെള്ളപ്പാലം വീട്ട് ബിംബം ഞാട്ടി.
തകതകഴകില ചേറ്റുത്തീരം മൂന്താഴം വച്ചമ്മ വെള്ളപ്പാനം വീട്ടൊരു ബിംബം നാട്ടി.
തകതക ഈഴോത്ത് നാട്ടിലെ ഈഴവ ചെറുക്കൻ വച്ച ചെന്തെങ്ങ തന്റെ കുരുത്തിനോല.
തകതകായിഴോത്ത് നാട്ടിലെ ഇഴവ ചെറുക്കൻ വച്ച വളരെന്തെങ്ങും തന്റെ ഗുരുത്തിനോല.
ആ മടലോടെ വെട്ടിയിട്ട് കൊണ്ട് പോന്നിട്ടല്ല നൂന ചീന്തി അരങ്ങ് പാകി.
ആ മടലോടെ വെട്ടിയും കൊണ്ടുപോന്നിട്ടാണ് നുനുനൂനെ ചീന്തി അരങ്ങു പാകി.
തകതക നല്ല മാവിലടയ്ക്ക മരപ്പൂക്കില വെറ്റിലടയ്ക്ക അരങ്ങു പാകി.
തകതകാലില മാവിലടയ്ക്ക മരപ്പൂക്കില തെറ്റിലടയ്ക്കയും മരങ്ങു പാകി.
തകതക പട്ടെന്ന പട്ട് വിധാനി ചല്ലോ നല്ലമ്മ മകവീരാളി പാട്ട് വിധാനം ചെയ്തേ.
തകതക പട്ടെന്ന പട്ടു വിധാനി ചെല്ലോ നല്ലമ്മ മഹാവീരാളിപ്പട്ടു വിധാനം ചെയ്തേ.
തകതക പൂവെന്ന പൂവ് വിധാനി ചല്ലോ നല്ലമ്മ ചന്താമര.